പ്രിയപ്പെട്ടവരെ, ഡിജിറ്റൽ മാഗ്നറ്റ് പുതുതായിട്ട് ആരംഭിക്കുന്ന AI video creation mastery എന്ന കോഴ്സിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഇനി വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ ഒരു സിംഗിൾ കമാൻഡിലൂടെ സാധിക്കും. സോ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ 1 മിനിറ്റ് കൊണ്ട് നിർമ്മിച്ചതാണ്. ഒരു സിമ്പിൾ കമാൻഡ് AI ടൂളിൽ കൊടുത്ത് നിർമ്മിച്ചതാണ്. ഇതേപോലെ ആനിമേഷൻ വീഡിയോസ് നിർമ്മിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ റിയലിസ്റ്റിക് ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോകൾ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. ഇനി നിങ്ങളുടെ ബിസിനസിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് കമാൻഡ് കൊടുത്ത് ഇതേപോലെ നിർമ്മിക്കാൻ സാധിക്കും. ഈ കാണുന്നത് അങ്ങനെ പ്രൊഫഷണൽ ആയിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു വീഡിയോ ആണ്. പക്ഷേ അതിനെടുത്ത സമയം എന്ന് പറയുന്നത് വെറും 5 മിനിറ്റ് മാത്രമാണ് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ എടുത്ത സമയം എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഫേസ് കാണിച്ചുകൊണ്ടുള്ള വീഡിയോസ് നിർമ്മിക്കണമെങ്കിൽ അതും ഈ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെ ക്യാമറയെ ഫേസ് ചെയ്യണം, സോ എങ്ങനെയാണ് പ്രസന്റ് ചെയ്യേണ്ടത്, ആ കിട്ടുന്ന വീഡിയോ എങ്ങനെ നമുക്ക് എഡിറ്റ് ചെയ്യണം, സോ കൂടുതൽ റിസൾട്ട് കിട്ടണമെങ്കിൽ അതിന്റെ പുറത്ത് നമ്മൾ ടെക്സ്റ്റുകളൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്, അതുകൂടാതെ വീഡിയോ എഡിറ്റിംഗും എല്ലാം ഈ ഒരു കോഴ്സിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി AI film making ഈ ഒരു കോഴ്സിന്റെ ഭാഗമാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. സോ ഇവിടെ ഈ കമാൻഡ് കൊടുത്താണ് ഈ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ സീനുകളെല്ലാം കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ഒരു ഷോർട്ട് ഫിലിം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ AI film മേക്കിങ്ങും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. സോ അങ്ങനെ നിരവധി എല്ലാ മെത്തേഡുകളും, വീഡിയോ ക്രിയേഷനിലെ എല്ലാ മെത്തേഡുകളും എഡിറ്റിംഗ് മെത്തേഡുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോംപ്രിഹെൻസീവ് കോഴ്സാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു കോഴ്സിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിന്റെ ആക്ച്വൽ ഫീസ് വരുന്നത് 12,500 രൂപയാണ് ഇതിന്റെ ആക്ച്വൽ ഫീസ് വരുന്നത്. സോ എങ്കിലും നേരത്തെ ജോയിൻ ചെയ്യുന്നവർക്ക് 4800 രൂപ എന്ന ഓഫർ ഫീസിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഒരു മാസമാണ്. ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പഠിക്കുവാനും പ്രാക്ടിക്കലായിട്ട് ചെയ്യുവാനും സാധിക്കുന്നതാണ്. ഇതിന്റെ ക്ലാസ്സുകൾ വരുന്നത് എല്ലാ ആഴ്ചകളിലും തിങ്കളാഴ്ചയാണ് ഇതിന്റെ ക്ലാസ് വരുന്നത്. തിങ്കളാഴ്ച രാത്രി 7:30-നാണ്, 8:30-നാണ് ഇതിന്റെ ക്ലാസ് വരുന്നത്. അതുപോലെ തന്നെ സപ്പോർട്ട് ക്ലാസ്സുകളും എല്ലാ വ്യാഴാഴ്ചയും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരിശീലനത്തിലൂടെ നിങ്ങൾക്ക് ഒരു വീഡിയോ ക്രിയേഷൻ സൂപ്പർ സ്റ്റാർ ആയിട്ട് മാറാൻ സാധിക്കുന്നതാണ്. ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ എക്സിക്യൂട്ടീവ്സിനെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാം. Thank you. Have a nice day.